അതെ, സംഭവമൊക്കെ ശരി തന്നെ. ആലപ്പുഴയിൽ KC വന്നെന്ന് കരുതി ഇത്തവണ UDFന് അത്ര എളുപ്പമൊന്നും ആവൂല.
ഇത്തവണ ആലപ്പുഴയിൽ ഏറ്റവും കുറഞ്ഞത് 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കെ സി വേണുഗോപാൽ ജയിക്കും.
ഈ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി തരംഗമൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ ഇവിടെ ഈ ഒരു ഒറ്റ മണ്ഡല തോറ്റെ.
അന്നത്തെ സ്ഥാനാർത്ഥി മാറിയല്ലോ. കെ സി വേണുഗോപാൽ Alappuzha യുമായി വലിയ ആത്മബന്ധം ഉള്ളത്.
അല്ല, ഈ ആത്മബന്ധം മാത്രം പോരല്ലോ, ആളുകളുടെ വോട്ടുണ്ടാകണ്ടേ?
കെ സി വേണുഗോപാലിന്റെ കയ്യോ Alappuzha യെ കെ സി വേണുഗോപാലിന്റെ കയ്യൊപ്പ് പതിയാത്തൊരു മണ്ഡലമില്ല.
ഹരിപ്പാട് കരുനാഗപ്പള്ളി നിങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടുമായിരിക്കും, പക്ഷേ ചേർത്തലയിലും കായംകുളത്തും നിങ്ങൾ പിന്നി പോകും.
വലിയ ഭൂരിപക്ഷം കിട്ടും. ചേർത്തലയിൽ ഞങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 3000 മുതൽ 5000 വോട്ടുകളുടെ ലീഡ് കിട്ടും. കായംകുളത്തും ഒരു 5000 വോട്ട് വരെ ഭൂരിപക്ഷം, 5000 വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ടാവും.
ചേർത്തലയും കായംകുളം ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം LDF ജയിച്ചത്. അവിടെ നിങ്ങൾ വോട്ട് ഇപ്രാവശ്യം ഭൂരിപക്ഷം കൂട്ടുമെന്നാണോ പറയുന്നത്?
ഇന്ത്യ മുന്നണി വരാൻ പോകുന്നു. ഇന്ത്യ മുന്നണിയുടെ ചുക്കാൻ പിടിക്കുന്ന കെ സി വേണുഗോപാല. ആളുകൾ പറയുന്ന 1 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് ഇപ്പൊ കെ സി വേണുഗോപാൽ പറയുന്നത്.
ഈ മറ്റഞ്ച് മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ലീഡ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെറിയ വ്യത്യാസം, അതൊക്കെ അവർ സിമ്പിളായിട്ട് കയറി വരുന്നേ.
അത് കഴിഞ്ഞ തവണയല്ലേ.
ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് നിങ്ങൾക്ക് ദോഷം ചെയ്യില്ലേ?
ഞങ്ങൾ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ഗുണകരമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അല്ല, ഈ BJPയുടെ നല്ല കാൻഡിഡേറ്റ് അവർ കുറെ വോട്ട് എന്തായാലും പിടിക്കും.
കഴിഞ്ഞ സാഹചര്യത്തിൽ ശബരിമല വിഷയം ഒരു വിഷയമായിരുന്നു. BJP കഴിഞ്ഞ പ്രാവശ്യം വോട്ട് പിടിച്ചു, സത്യമാണ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ പറയുന്നു BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ 1,80,000 വോട്ട് നിന്ന് താഴത്തോട്ട് പോകും.
ചേട്ടാ, ആലപ്പുഴയിൽ ഇപ്പോ എന്താ അവസ്ഥ BJPക്ക്?
Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ BJPയും ദേശീയ ജനാധിപത്യ സഖ്യവും വിജയിക്കാൻ പോവുകയാണ്.
ശോഭാ സുരേന്ദ്രൻ ജയിക്കോ?
Alappuzha ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രൻ ജയിച്ചിരിക്കും.
17% വോട്ട് മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണ ജയിക്കോ?
കുതിച്ചു ചാടും. BJPയെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട.
എത്ര ശതമാനം വോട്ട് കിട്ടും നിങ്ങൾക്ക്?
ശോഭാ സുരേന്ദ്രൻ ജയിക്കാനുള്ള ഭൂരിപക്ഷം നമുക്ക് എല്ലാ 7 മണ്ഡലങ്ങളും കിട്ടും.
എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യോ?
ഞങ്ങൾക്ക് മുഴുവൻ മണ്ഡലങ്ങളിലും, അതായത് ശോഭാ സുരേന്ദ്രന്
7 നിയോജക മണ്ഡലങ്ങളിൽ ലീഡ് കിട്ടും.
കഴിഞ്ഞ പ്രാവശ്യം ഒരിടത്തും ലീഡ് ചെയ്തില്ല.
7 നിയമസഭാ മണ്ഡലങ്ങൾ എല്ലായിടത്തും പിന്നിലായിരുന്നു എന്നുള്ള ശരി. പക്ഷെ ചില കരുനാഗപ്പള്ളി പോലെയുള്ള ചില മണ്ഡലങ്ങളിൽ ചെറിയ മാർജിനുകളിലാണ് പിന്നിലായത്.
നിങ്ങളെ കണക്കൂട്ടലിൽ ആലപ്പുഴയിൽ നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ എത്ര ഭൂരിപക്ഷം കിട്ടും?
ഏകദേശം 50,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും.
അല്ല, ഈ ചേർത്തലയും കായംകുളവും ഒക്കെ LDFന്റെ കോട്ടകളാ. അവിടെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ പറ്റുമോ?
ചേർത്തലയും കായംകുളമൊന്നും LDFന്റെ കോട്ടയൊന്നും അല്ലെന്നേ.
കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ വോട്ട് കൊണ്ടാണ് അവർ ജയിച്ചത്.
കായംകുളത്ത് ഇപ്രാവശ്യം നല്ല നല്ല ഭൂരിപക്ഷം തന്നെ ഉണ്ടാവും.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് കരുനാഗപ്പള്ളിയിലാണ്. അവിടെ നിങ്ങൾക്ക് ഇപ്രാവശ്യം എത്ര കിട്ടും?
അതിന് തൊട്ട് തവണ നമുക്ക് കിട്ടിയത് 50,000-ൽ താഴെ വോട്ടാ. അവിടെ നിന്നാണ് 1,80,000 ചില്വാനത്തിലേക്ക് കുതിച്ചാടിയത്.
അങ്ങനെയാണെങ്കിൽ ആലപ്പുഴയിലാണല്ലോ ഏറ്റവും കുറവ്. അവിടെ എന്താ അവസ്ഥ?
ഏറ്റവും കുറവ് വോട്ട് ആലപ്പുഴയല്ല.
ആലപ്പുഴയിലാണല്ലോ
അത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സ്വാഭാവികമായിട്ടും വലിയ കുതിച്ചുചാട്ടം ഇത്തവണ ഉണ്ടാവും.
10,474 വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ LDFന്റെ ഭൂരിപക്ഷം. ഇത്തവണ ലീഡ് കൂടോ കുറയോ അതോ തോക്കോ?
വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും എന്നാ പറയണേ?
35,000-ൽ പരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 നിങ്ങൾ പിന്നിലായിരുന്നു.
പിന്നിലായത് ആ ഒരു
ഇപ്രാവശ്യം മാറി, അത് മാറി. ആ ഇപ്പൊ ഇത് ആരിഫ് തരംഗമായിട്ട് മാറി ഇവിടെ.
അരൂര് നിങ്ങൾക്ക് ഇത്തവണ എത്ര ഭൂരിപക്ഷം കിട്ടുമെന്നാ?
അരൂരിന്റെ കാര്യം പറയുമ്പോൾ അവിടെ പെരുമ്പളം പാലം മാത്രം മതി.
100 കോടി രൂപ മുടക്കി നടന്ന പെരുമ്പളം
അല്ല, പെരുമ്പളം നിവാസികൾ മാത്രം വോട്ട് ചെയ്താൽ അരൂര് ഭൂരിപക്ഷം കിട്ടുമെന്നാണോ പറയണേ?
വികസനം കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായി മനസ്സിൽ ആരിഫ് ഉദിച്ചു നിൽക്കുന്നു എന്നുള്ള.
ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള സ്വീകാര്യത.
ശരി, ചേർത്തല നിങ്ങൾക്ക് കഴിഞ്ഞ തവണ നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ചേർത്തല ഉള്ളതുകൊണ്ടാ ജയിച്ചത്. ഇത്തവണ എന്താവും?
ചേർത്തല ഗംഭീര വിജയമായിരിക്കും.
കായംകുളത്തോ?
കായംകുളവും, കാരണം സ്വീകാര്യത കൂടിയ വർഷമാണ് ഇത്തവണ.
സ്വാഭാവികമായിട്ടും BJP കുറെ വോട്ടങ്ങ് പിടിക്കുമല്ലോ.
രാധാകൃഷ്ണ സാർ ഇവിടുന്ന് വോട്ട് നേടിയതെന്ന് പറയുന്നത് 1,87,000 ചില്ലുവാൻ വോട്ടാണ് പിടിച്ചത്. ആ വോട്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ പിടിക്കുമെന്ന് സംശയമാണ്.
മാത്രമല്ല ഇവിടുത്തെ ആണ്
അതാണ് സംശയം.
പോളിംഗ് ശതമാനം ഏകദേശം ഒരു 5% കുറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തിരിച്ചടിയാവില്ലേ?
വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് UDFന്റെ പിന്നെ പടലപ്പിണക്കം കൊണ്ട് മാത്രമാണ്.
KC Alappuzha യിൽ തിരിച്ചു വന്നിരിക്കുന്നത് ഈ കനൽ കെടുത്താനാണെന്നാണല്ലോ UDF പറയണേ.
ഒരിക്കലും കെടുത്താൻ പോകുന്നില്ല, ഒന്നും സാധ്യമല്ല.
UDFന്റെ പാളയത്തിൽ ഈ Alappuzha മണ്ഡലത്തിൽ തീപ്പന്തമായി ജ്വലിക്കും.
തീപ്പന്തമായിട്ട് മാറും, തർക്കമൊന്നുമില്ല കാര്യത്തിൽ. ആളിക്കത്തുന്ന തീപ്പന്തമായിട്ട് മാറും.
ശരി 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 ശരി, കണക്കൂട്ടലൊക്കെ കൊള്ളാം.
ആ ആ ആ ആ.
ജൂൺ 4-ന് കാണാം.